പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്നൊരു തമാശക്കഥ കേട്ടാലോ? മണലിലെ നിധി. അച്ഛാ, ഈ മണൽ മുഴുവനും അരിച്ചു കഴിയുമ്പോഴേക്കും നേരം വെളിച്ചാവും. എനിക്ക് ഉറക്കം വരുന്നു, എന്താ ചെയ്യുക? വഴിയരികിലെ വീട്ടുമുറ്റത്ത് കുന്നുകൂട്ടിയിരിക്കുന്ന മണലരിക്കുമ്പോൾ ബില്ലുമോൻ അച്ഛനോട് ചോദിച്ചു. അല്ലാതെ പറ്റില്ലല്ലോ, മറ്റു വല്ലവരെയും കൂട്ടിയാൽ കിട്ടുന്നതിൽ പാതി അവർ കൊണ്ടുപോകും. തൽക്കാലത്തേക്ക് ഇന്നിതു മതി, ഉറങ്ങാം. ഗേറ്റ് നല്ലോണം പൂട്ടണം. മാത്രമല്ല മണലിൽ സ്വർണത്തരിയുണ്ടെന്ന് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. കോട്ടുവായിട്ടുകൊണ്ട് മകൻ പറഞ്ഞു. പതുക്കെ പറയടാ, വഴിയിലൂടെ നടന്നു പോകുന്ന വല്ലവരും കേട്ടാ പണി പാളും എന്ന് പറഞ്ഞ് അവർ ഒരു ടർപ്പായ കൊണ്ട് മണൽ മുഴുവനും മൂടിയിട്ട ശേഷം ഉറങ്ങാൻ പോയി. നേരം വെളുക്കും മുമ്പ് അച്ഛൻ ഉറക്കം കഴിഞ്ഞ് പുറത്തു വന്ന് നോക്കുമ്പോൾ 2-3 ചെറുപ്പക്കാർ മത്സരിച്ച് മണലരിക്കുന്നു. ഒരു ഭാഗത്ത് അരിച്ചു കൂട്ടിയ ശേഷം തരിമണലിലാണ് അവർ പരിശോധന നടത്തുന്നത്. ആരത് എന്ന് ഉറക്കെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അച്ഛൻ മുറ്റത്തേക്കിറങ്ങി. മണൽ അരിച്ചുകൊണ്ടിരുന്നവർ ഓടി മതിൽ ചാടി രക്ഷപ്പെട്ടു. നേരം നല്ലോണം വെളുത്തപ്പോൾ മകൻ എഴുന്നേറ്റ് വന്നു. മണൽ മുഴുവനും അരിച്ചു കഴിഞ്ഞുല്ലോ, ഇനി സിമന്റ് പണിക്കാർ വരുമ്പോൾ എളുപ്പമായി. ഇതിനാണല്ലേ ഇന്നലെ അച്ഛൻ എന്നോട് മണലിൽ സ്വർണമുണ്ടെന്ന് ഉറക്കെ പറയാൻ ചട്ടം കിട്ടിയത്? അതേ മോനെ, നമ്മൾ പലവട്ടം ഉറക്കെ പറഞ്ഞു നോക്കിയിട്ടും വഴിയിലൂടെ കടന്നുപോയവർ ശ്രദ്ധിച്ചില്ല. ഒടുവിൽ വന്ന മണ്ടന്മാർ അത് സത്യമാണെന്ന് വിശ്വസിച്ചു. അവർ അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടപ്പോൾ അവരാണ് ഏറ്റവും വലിയ മണ്ടന്മാരെന്ന് എനിക്ക് മനസ്സിലായി. അതാണ് ഉറങ്ങാൻ കിടക്കാമെന്ന് പറഞ്ഞത്. ഏതായാലും ഒരു ചെലവുമില്ലാതെ മണൽ മുഴുവൻ അരിച്ചു കിട്ടി. ഈ അച്ഛൻ്റെ ഒരു ബുദ്ധി. ഇതെൻ്റെ ബുദ്ധിയല്ല. പണ്ട് അതിബുദ്ധിമാനായ തെന്നാലിരാമൻ എന്ന ഒരാൾ ഇതുപോലെ കള്ളന്മാരെ കൊണ്ട് രാത്രി മുഴുവനും വെള്ളം കോരിച്ച് പച്ചക്കറി നനച്ച കഥ കേട്ടിട്ടുണ്ട്. ബുദ്ധി ആരുടെ ആയാലും അത് ഏറ്റു, മോൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.